കുരുക്കുകൾ അഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന കന്യകാമറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളും ഉള്ള മാതാവ് എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിൻ്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിൻ്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവ് നിൻ്റെ കൃപയാലും നിൻ്റെ മകനും എൻ്റെ വിമോചനവുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ ഇവിടെ നമ്മുടെ ആവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ദൈവമഹത്വത്തിനായി ഈ കുതുക്ക് എന്നേക്കുമായി അഴിച്ചുകളയണമേ ഇന്നോളം കൃപാസനം കൂടാരത്തിൽ വന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങളുടെയും ബന്ധന കുതുക്കുകൾ അയക്കണമേ പരിശുദ്ധ ദേമാതാവി എന്നെ വഴി നടത്തണമേ സംരക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങീടത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറമേ ദമ്പതാൻ്റെ അമ്മേ പാപികളാഹ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പതാനോ ഡോളിച്ചൊള്ളണമേ ആ മേ